എൻ്റെ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കമ്പനി ബോർഡ് കോർപ്പറേഷൻ്റെ വിജ്ഞാപനം വരുന്നുണ്ട് നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അപേക്ഷകർ കഴിഞ്ഞ തവണത്തെ നമുക്ക് നോക്കാം, അതുപോലെ കൺഫർമേഷൻ കൊടുത്തവരും ഇത്തവണ ഏകദേശം എത്ര പേര് അപേക്ഷിക്കാം എന്നും നമുക്ക് നോക്കാം. അപ്പോൾ യോഗ്യത 7ാം ക്ലാസ്സാണ്. ബിരുദധാരികൾക്കും അപേക്ഷിക്കാം കേട്ടോ, അവരെ വിലക്കുന്നില്ല, അവർക്കും എക്സാം എഴുതാം. അപ്പോൾ നമുക്ക് നോക്കാം. സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി, കോർപ്പറേഷൻ ബോർഡ് എന്നിവയിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് വിജ്ഞാപനം ഒക്ടോബർ 30-ന് PSC പ്രസിദ്ധീകരിക്കും. യോഗ്യത 7ാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. ബിരുദ ബിരുദാനന്തര ബിരുദധാരികൾക്കും അപേക്ഷിക്കാം. അപേക്ഷകർക്കു സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. വനിതകളെയും ഭിന്നശേഷിക്കാരെയും ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം പുരുഷന്മാർക്ക് മാത്രമാണ് സൈക്കിളിൻ്റെ സവാരി അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഭിന്നശേഷിക്കാർക്കും വനിതകൾക്കും സൈക്കിൾ സവാരി ആവശ്യമില്ല. പ്രായപരിധി 2025 ജനുവരി 1-ന് 18-36 വയസ്സ് വരെ ഉദ്യോഗാർത്ഥികൾ അഥവാ 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ടു തീയതികളും ഉൾപ്പെടെ. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് 5 വർഷവും മറ്റ് പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 3/12/2025. അടുത്തത് പ്രതീക്ഷിക്കുന്നത് 8 ലക്ഷത്തിലധികം അപേക്ഷ. അഥവാ കഴിഞ്ഞ പ്രാവശ്യം 8 ലക്ഷമായിരുന്നു, പക്ഷേ ഇത്തവണ 10 ലക്ഷം വരുന്നതാണ് കേട്ടോ. Company corporation board last grade servants വിജ്ഞാപന പ്രകാരം 8 ലക്ഷത്തിലധികം പേർക്ക് അപേക്ഷ നൽകുമെന്ന് കണക്കാക്കുന്നത്. മുൻ വിജ്ഞാപന പ്രകാരം 8 ലക്ഷത്തി 52 ലക്ഷം പേർ അപേക്ഷ നൽകിയിരുന്നു. ഒരു വിജ്ഞാപനം ഒരു rank list. Company corporation board assistant തസ്തികയിൽ 2 വിജ്ഞാപനമാണ് PSC പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് തസ്തികയിൽ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമായി ഒരു വിജ്ഞാപനം മാത്രമാണുള്ളത്. റാങ്ക് ലിസ്റ്റും ഒന്നു മാത്രം. നിയമിക്കപ്പെടുന്നവർക്ക് അതത് സ്ഥാപനങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള ശമ്പളമാണ് ലഭിക്കുക. നിയമനം നടത്തുന്ന സ്ഥാപനങ്ങൾ 100ഓളം പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിയമനം PSCക്ക് വിട്ടിട്ടുണ്ടെങ്കിലും company corporation board last grade rank ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കുന്നത് 50-ൽ താഴെ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ്. സ്പെഷ്യൽ റൂൾസ് തയ്യാറാക്കുന്നത് വൈകിച്ചാണ് പല പൊതുമേഖലാ സ്ഥാപനങ്ങളും PSC നിയമനം വൈകുന്നത്. മറ്റു ചില സ്ഥാപനങ്ങളാകട്ടെ ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാറുമില്ല. നമുക്ക് നോക്കാം. വിജ്ഞാപനം വന്നത് കഴിഞ്ഞ തവണ 15/12/2021-ന്. അപേക്ഷകർ 8,52,084, കൺഫർമേഷൻ നൽകിയവർ 7,54,352. പ്രിലിമിനറി പരീക്ഷ 10th level common prelims 6 ഘട്ടങ്ങളിലാണ് നടത്തിയത്. അഥവാ ഫസ്റ്റ് ഡേറ്റ് 15/5/2022, പിന്നെ 11/6/2022, സോറി, ആദ്യം 15/5/2022, പിന്നെ 28/5/2022, പിന്നെ 11/6/2022, പിന്നെ 19/6/2022, 2/7/2022, 16/7/2022, അങ്ങനെ ആറ് ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടത്തിയിരുന്നത്. അർഹതാ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് 19/1/2023. കട്ട് ഓഫ് മാർക്ക് 75.54. അർഹതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 57,912. മെയിൻ പരീക്ഷ 17/5/2023. ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് 29/9/2023. Cut off mark 76.67. Short ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 8213. മെയിൻ ലിസ്റ്റിൽ 4038, സപ്ലിമെന്ററി ലിസ്റ്റിൽ 4055, ഭിന്നശേഷി ലിസ്റ്റിൽ നിന്ന് 120. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 12/1/2024. അതുപോലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും നിയമന ശുപാർശ ഏതുവരെയെന്ന് നമുക്ക് നോക്കാം. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 7264, മെയിൻ ലിസ്റ്റ് 3712, സപ്ലിമെന്ററി ലിസ്റ്റിൽ 3438, ഭിന്നശേഷി ലിസ്റ്റ് 114. നിയമന ശുപാർശ ഇതുവരെ നോക്കാം. 2426 open merit, 2007 main, 1961 female, EWS 2016 1983, SC supplementary 74, supplementary 77, SC supplementary 118, supplementary 79, Muslim 3543, 3575, LCAI supplementary 76, supplementary 63, OBC 1973, 1962, Vishwakarma 2158, 2203, SAUC Nadar supplementary 27, supplementary 18, SC ST supplementary 41, supplementary 39, Dheevara 3615, 3501, Hindu Nadar 3693, supplementary 2, ഭിന്നശേഷി LV 25, HI എല്ലാവരും LDCP 38. Report ചെയ്ത ഒഴിവ് 50. അടുത്ത നിയമന സാധ്യത നോക്കാം. 3000+ പേർക്ക് നിയമന സാധ്യതയുണ്ട്. Company Corporation Board last grade servants rank ലിസ്റ്റിൽ നിന്ന് 3000-ത്തിൽ കൂടുതൽ പേർക്ക് നിയമനം പ്രതീക്ഷിക്കാം. നിലവിലുള്ള ലിസ്റ്റിൽ നിന്നും ഇതുവരെ 2426 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. 2027 ജനുവരി 11 വരെ ഈ ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്.